മരട് നഗരസഭ ഭിന്നശേഷിക്കാർക്ക് നൽകിയ മുച്ചക്ര സ്കൂട്ടർ വിതരണ ചടങ്ങ് പ്രതിപക്ഷ പ്രതിഷേധത്തിൽ അലങ്കോലമായി. നഗരസഭാ പ്രദേശത്തെ തെരഞ്ഞെടുത്ത ആറു പേർക്കാണ് മുച്ചക്ര വാഹനം നൽകിയത്. പ്രതിപക്ഷത്തെ അറിയിക്കാതെയും കൗൺസിൽ തീരുമാനമില്ലാതാണ് ഈ ചടങ്ങ് നടത്തിയത് എന്നും ആരോപിച്ചു. വിതരണം ചെയ്ത വാഹനങ്ങൾക്ക് നമ്പർ പ്ലേറ്റ് കിട്ടാത്തതും ആർ സി ബുക്ക് ഇല്ലാത്തതും വീണ്ടും തർക്കത്തിനിടയാക്കി. മുച്ചക്ര വാഹന വിതരണ ചടങ്ങ് തൃപ്പൂണിത്തുറ M L A Shri K Babu അവർ ഉദ്ഘാടനം ചെയ്തു. മരട് നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാൻ പറമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ എന്നിവർ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി ഇ നാസിം നന്ദി രേഖപ്പെടുത്തി. I C D S supervisor Femeeda ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനത്തിൽ നടത്തിയ ചടങ്ങ് അലങ്കോലപ്പെടുത്തിയത് അദ്ദേഹത്തിനോടുള്ള അനാദരവാണെന്നും അദ്ദേഹത്തിന്റെ ഓർമ്മയെപ്പോലും എൽ ഡി എഫ് ഭയക്കുന്നു എന്ന് മരട് നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാൻ പറമ്പിൽ പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധ സമരം എൽ ഡി എഫിന്റെ parliament party leader C R Shanavas ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ ദിഷാ പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് കൗൺസിലർമാർ ഒന്നടങ്കം പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
L D F സിന്ദാബാദ്! L D F സിന്ദാബാദ്! L D F സിന്ദാബാദ്! L D F സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! അയ്യോ നാണക്കേട്! അയ്യയ്യോ നാണക്കേട്! അയ്യയ്യോ നാണക്കേട്! എം എൽ എ! അതിനും കൂട്ട് എം എൽ എ! അതിനും കൂട്ട് എം എൽ എ! അതിനും കൂട്ട് എം എൽ എ! അയ്യയ്യോ നാണക്കേട്! അയ്യയ്യോ നാണക്കേട്!
A K G C P എമ്മിന്റെ നേതാവ് മാത്രമായിരുന്നില്ല, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവുമായിരുന്നു. അങ്ങനെയുള്ള ആളുകളൊക്കെ ഇ എം എസിന്റെ പേരിലുണ്ട്. അതൊക്കെ ഇപ്പൊ ഇവിടെ ഞാൻ പറയാം, എ കെ ജിക്ക് പേരിലുള്ള എ കെ ജി ഭവൻ തിരുവനന്തപുരത്ത് ശ്രീ എ കെ ആന്റണി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ കൊടുത്ത സ്ഥലമാണ്, കേരള ഗവൺമെന്റ് സ്ഥലമാണ്. കാരണം അന്ന് എ കെ ജിയോടുള്ള ബഹുമാനം കൊണ്ടാണ്. അതുപോലെ ശ്രീ കെ കരുണാകരന് ഞങ്ങൾ ഗവൺമെന്റ് ഉള്ളപ്പോൾ സ്മാരകം നിർമ്മിക്കാൻ സ്ഥലം കൊടുത്തു. ഇതൊക്കെ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്തും പൊതുരംഗത്തുമുള്ള ഒരു പൊതു കാര്യമാണ്. ഇവിടെ യഥാർത്ഥം പറഞ്ഞാൽ എനിക്ക് ഈ പദ്ധതിയെ കുറിച്ച് കൂടുതൽ അറിഞ്ഞുകൂടാ. അതിപ്പോ നിങ്ങൾ തമ്മിൽ അടുത്ത കൗൺസിലിൽ സംസാരിക്കുമ്പോൾ കൂടുതൽ വ്യക്തതയാണ്. ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് അന്വേഷിച്ചപ്പോ ഞാൻ മനസ്സിലാക്കിയത്, ഇത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പ്ലാൻ ഉൾപ്പെടുത്തി ഇതുപോലെ ആ, പ്രയാസമുള്ള ആളുകൾക്ക് വാഹനം കൊടുക്കുന്ന മുക്കുച മുച്ചക്ര വാഹനം കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പൊ അത് കൗൺസിൽ പാസ്സാക്കിയിട്ടുള്ളതാണ് പ്ലാൻ ഫണ്ട് പ്ലാൻ. നിങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞില്ല, ഞാനൊന്നും പറഞ്ഞില്ല.
അത് ഈ ചെയർമാൻ ഒറ്റയ്ക്ക് നടത്തണ അല്ല, പറയുമ്പോ കാര്യങ്ങൾ അറിയണമല്ല, കാര്യങ്ങൾ മനസ്സിലാക്കണമല്ല.
ഞാൻ പറഞ്ഞു, ഞാൻ അല്ല, ഞാൻ ഞാൻ പറഞ്ഞു വന്നത് ഞാൻ പറഞ്ഞു വന്നത് ഇത് കഴിഞ്ഞ അല്ല അല്ല ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ ഉമ്മൻചാണ്ടിയുടെ പേരിലല്ല പ്രതിഷേധം എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ?
നിങ്ങൾ അല്ല, ചെയർമാന്റെ കുടുംബകാര്യം മുഴുവനും കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ ഇവിടെ. പ്രതിഷേധം പ്രതിഷേധം തന്നെയാ.
പിന്നെ തീർന്നില്ല.
ആ ശരി ശരി. ഇതുപോലെ പി കെ വിയുടെ പേരിലുണ്ട്, ആ ഓരോരുത്തരുടെ പേരിലുണ്ട്. ഇപ്പൊ സി പി ഐയുടെ നേതാവായിട്ട് മാത്രമല്ല, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിരുന്ന പി കെ വി നമ്മള്. ശരി, അല്ല, അപ്പൊ ഇത് ആ, ഞാൻ കൂടുതൽ സാറേ, ഞാൻ നിർത്താം നിർത്താൻ കൊടുക്കുന്നതാണ്. അപ്പൊ ഏതായാലും ഞാൻ ഞാൻ പറഞ്ഞു വന്നത് ഇത് അല്ല, ഇത് ഞാൻ ധരിച്ചിട്ടുള്ളത് ഞാൻ അല്ല ഞാൻ ധരിച്ചിട്ടുള്ള ഞാൻ ധരിച്ചിട്ടുള്ളത് ഇത് കൗൺസിൽ തീരുമാനിച്ച് നടപ്പാക്കുന്ന പരിപാടിയാണ്.
ഇവിടെ ഇന്ന് ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൻ്റെ ഭാഗമായി ഭിന്നശേഷിക്കാർക്കുള്ള മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്യുകയാണല്ലോ. ഉമ്മൻചാണ്ടി അനുസ്മരണത്തെ ഞങ്ങൾ എതിർത്തിട്ടില്ല. ഞങ്ങൾ എതിർത്തത് നഗരസഭയുടെ പദ്ധതി പണം ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ചടങ്ങ് നടത്തുമ്പോൾ ഈ നഗരസഭാ കൗൺസിലിനെ മറച്ചു വെക്കുന്നത് എന്തിനാണ്? ഈ രണ്ട് ദിവസം മുമ്പ് ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ എന്തുകൊണ്ടാണ് ഈ ഈ വിവരം പറയാതെ പൊടുന്നനെ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കാൻ ഇടയായത്? അതാണ് ഞങ്ങളുടെ ചോദ്യം. ഇവിടെ നഗരസഭയിലെ ഇരുപത്തിരണ്ട് യു ഡി എഫ് കൗൺസിലർമാരെ പോലെ തന്നെ ഈ നാട്ടിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിച്ചു വന്നിട്ടുള്ള ആളാണ് ഞങ്ങളും. എല്ലാവർക്കും ചെയർമാനാകാൻ കഴിയില്ലല്ലോ, നഗരസഭയിൽ ഒരാൾക്കല്ലേ ചെയർമാനാകാൻ കഴിയുള്ളൂ. അങ്ങനെ ഭൂരിപക്ഷം ഉപയോഗപ്പെടുത്തി ഒരു ഒരാൾ ചെയർമാനാകുമ്പോൾ ആ ചെയർമാന് തോന്നുന്ന പോലെ കാര്യങ്ങൾ ചെയ്യാമെന്നാണ് തീരുമാനിക്കുന്നതെങ്കിൽ അത് ധിക്കാരത്തിൻ്റെ ഭാഷയാണ്. ആ ധിക്കാരത്തിൻ്റെ ഭാഷയ്ക്ക് മറുപടി പറയാൻ ശേഷിയുള്ള പ്രസ്ഥാനമാണ് ഇടതുപക്ഷം എന്ന് എന്ന കാര്യം ഇവർ കരുതിക്കൊള്ളണം. ഇപ്പോൾ ഇവിടെ പ്രസംഗിച്ചപ്പോൾ കഥയറിയാതെ ആട്ടം കാണുകയാണ് ഇവിടുത്തെ എം എൽ എ ചെയ്തത്. എം എൽ എ എന്താ പ്രസംഗിച്ചത്? ബഹുമാനനായ ഉമ്മൻചാണ്ടിയെ പോലുള്ള ഒരാളുടെ അനുസ്മരണ ചടങ്ങ് നടക്കുമ്പോൾ അത് അലങ്കോലപ്പെടുത്താൻ ഞങ്ങൾ വന്നു എന്ന നിലക്കുള്ള പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരുപാട് വിശേഷങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ. ഈ ബഹുമാനനായ ഈ ഉമ്മൻചാണ്ടി ഇവിടെ ഭരിക്കുന്ന സന്ദർഭത്തിലാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മിസ്റ്റർ ഉമ്മൻചാണ്ടി, നിങ്ങളുടെ ഭരണത്തിന് കീഴിൽ നടക്കുന്നത് പകൽക്കൊള്ളയാണ് എന്ന് പരസ്യമായി മൈക്കിലൂടെ പ്രസംഗിച്ചത്. ഞങ്ങളാരുമല്ല, ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരും എം എൽ എമാരുമല്ല പ്രസംഗിച്ചത്. മിസ്റ്റർ ഉമ്മൻചാണ്ടി, നിങ്ങളുടെ ഭരണത്തിൽ ഈ കേരളത്തിൽ നടക്കുന്നത് തീവെട്ടിക്കൊള്ളയാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചയാളാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി I C D supervisor implementing ഓഫീസറായി നൽകുന്ന ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഈ ട്രൈസൈക്കിൾ ഇവിടെ വിതരണം ചെയ്യുന്നത്.
ഞങ്ങളിവിടെ ഉമ്മൻചാണ്ടി അപമാനിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളിവിടെ ഉന്നയിക്കുന്ന പ്രശ്നം, ഇവിടെ ഈ ഇത്രയും പേർക്ക്, ഈ ഭിന്നശേഷിക്കാർക്ക് വാഹനം കൊടുക്കുന്നതിനോട് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
എട്ട് പേർക്കാണ് ഇന്നത്തെ ട്രൈസൈക്കിളിന്റെ വിതരണം നടത്തിയിട്ടുള്ളത്.
പക്ഷേ ആ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങൾ പതിനൊന്ന് പേരെയും അറിയിക്കാതെ രഹസ്യമായി നടത്താൻ ആന്റണി ആശാമ്പറമ്പിൽ എന്ന് പറയുന്ന ചെയർമാനെ തറവാട്ടിൽ നിന്ന് വിറ്റ കാശ് കൊണ്ടല്ല ഈ ഈ ടൂ വീലർ വാങ്ങിയിട്ടുള്ളത്.
ഇതിന്റെ ഒന്ന് രണ്ട് പേപ്പറുകൾ സ്വീകരിക്കാറുണ്ട്. അത് ഈ ആഴ്ച എല്ലാം റെഡിയാക്കി തിങ്കളാഴ്ചയോടുകൂടി അവർക്ക് വണ്ടി കൈമാറാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അതിനാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഇത്തരം തെറ്റായ നിലപാടുകൾ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാകുമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
നന്ദി, നമസ്കാരം.
ഈ മരട് നഗരസഭ
കഴിഞ്ഞ നാലര വർഷം പിന്നോട്ട് പരിശോധിക്കുമ്പോൾ എല്ലാ ദിവസവും ഓരോ പ്രോഗ്രാം വെച്ചുകൊണ്ടാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്. ഇതെല്ലാം കൗൺസിൽ അംഗീകാരം കിട്ടിയിട്ടുള്ള പദ്ധതിയാണ്. ഈ പദ്ധതി എന്ന് പറഞ്ഞാൽ ഭിന്നശേഷിക്കാർക്ക് ഉപകരണങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് സ്കൂട്ടർ മാത്രമല്ല. അപ്പോൾ അതുപോലെ തന്നെ പത്തോ പതിനൊന്നോ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വിവിധങ്ങളായ ഉദ്ഘാടനങ്ങൾ കഴിഞ്ഞ് ആളുകൾ അത് ഉപയോഗിച്ചു തുടങ്ങി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാം മാത്രമാണ് ഇന്നിവിടെ മോട്ടോർ സൈക്കിൾ കൊടുത്തിട്ടുള്ളത്. അതെല്ലാ ദിവസവും വിളിച്ചിട്ട് കൗൺസിൽ വെക്കേണ്ട കാര്യമില്ല. അതെനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ അവരുടെ അറിവില്ലായ്മ, അതല്ലെങ്കിൽ ഈ അറിവില്ലായ്മ അവർ നടിക്കുന്നതാണ്. അപ്പോൾ ഇന്നിവിടെ കാണിച്ചത് അതൊന്നുമല്ല. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൻ്റെ അന്ന് നമ്മൾ ഈ പരിപാടി വെച്ചതാണ് അവർക്ക് ഇഷ്ടപ്പെടാത്തത്. കാരണം ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ പോലും അവരാ ഉമ്മൻചാണ്ടി എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓർമ്മയെ പോലും ഭയക്കുകയാണ് ഇവിടുത്തെ ഇടതുപക്ഷം. അതാണ് ഇന്നിവിടെ കാണിച്ചു കൂട്ടിയ ഈ പറയുന്ന മുദ്രാവാക്യവുമല്ല. അതല്ലാതെ നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട കൈയും കാലും തളർന്ന് ഒരു സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ മറ്റുള്ള ആശ്രയം തേടേണ്ട നമ്മുടെ സഹോദരങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന മുച്ചക്ര വാഹനം, ആറ് പേർക്ക് കൊടുക്കുന്ന മുച്ചക്ര വാഹനം, ആ വാഹനം നടത്ത് കൊടുക്കുന്ന ചടങ്ങിൽ കയറി ഇവർ ഈ പറയുന്ന മുദ്രാവാക്യം വിളിച്ചെന്ന് പറഞ്ഞാൽ എത്രമാത്രം അവരുടെ മനസ്സ്, എത്രമാത്രം അവരുടെ രാഷ്ട്രീയ ചിന്താഗതി ഇടുങ്ങിയതാണ് എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സും ശരീരവും പറയുന്ന സ്ഥലത്തേക്ക് അവർക്ക് എത്തിച്ചെല്ലാൻ പറ്റില്ല. കാരണം കാല് തളർന്ന ആളുകളുണ്ട്, കൈ തളർന്ന ആളുകളുണ്ട്. അവർക്ക് പറ്റിയ വാഹനങ്ങളും അവർക്ക് പറ്റിയ സൗകര്യങ്ങളുമാണ് നഗരസഭ നഗരസഭയുടെ ഫണ്ട് വെച്ച് ഉപയോഗിച്ച് ചിലവ് കൊടുക്കുന്നത്. അത് നഗരസഭയുടെ ചെയർമാൻ്റെയോ എം എൽ എയുടെയോ പൈസ കൊണ്ടല്ലത്. അത് നഗരസഭ പദ്ധതി വെച്ചിട്ട് ഈ പറയുന്ന വിഭാഗത്തിന് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി. അപ്പോൾ ഇതുപോലെ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തിട്ടുള്ള ഒരു ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനത്തിന് ഈ പരിപാടി വെച്ച് എന്ന് പറയുന്നത് അവിടെ എവിടെ രാഷ്ട്രീയം കാണുന്നത്? കാരണം നമ്മുടെ ഇവിടെ തന്നെ മരടി തന്നെ ഇ കെ നായനാർ ഹാളുണ്ട്. അതൊരു കേരളത്തിൻ്റെ സി പി എം നേതാവിൻ്റെ പേരല്ല ഇട്ടിരിക്കുന്നത്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാർ ഹാളിലൂടെ ഉണ്ട്. അവിടെ ഇ എം എസിൻ്റെ ലൈബ്രറി ഉണ്ട് ഇവിടെ. അത് രാഷ്ട്രീയക്കാരനായതുകൊണ്ട് ഇട്ടേക്കണേണ്. അപ്പം അത് നമ്മൾ അന്നിട്ട് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് ഇ എം എസിൻ്റെ പേരിട്ടിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി ദിന ദിവസം മുച്ചക്ര വാഹനം കൊടുത്തത് ഇത്രമാത്രം വിവാദമാക്കുക എന്ന് പറയുന്നത് അവരുടെ അല്പത്തരമാണെന്ന് മാത്രമേ നമുക്കിതിനെ പറയാൻ പറ്റൂ.